നിങ്ങളെ നിങ്ങളെ നമ്പർ
അത് നെക്കൊക്കെ പോത്തക്കൂടു
പോത്തിട്ടില്ല, പോക്കാനായിട്ടുള്ളൂ.
പോത്തുകൂടു പോത്തുകൂടു നല്ല അമർത്തി നെക്കൊക്കെ.
നമ്പർ പറഞ്ഞാണി കുഞ്ഞു കോയക്ക, നിങ്ങളെ നമ്പർ പറഞ്ഞാണി.
ഞാനത് കണ്ടിട്ടില്ല.
നിങ്ങളെ നമ്പർ
എടാ ആണുങ്ങൾ ചില പണിച്ചേ, ഏയ് ആണുങ്ങൾ ചില പണിച്ച് എന്താരോ വില പറഞ്ഞ് മുറിഞ്ഞ 100 റുപ്യ അഡ്വാൻസ് ഉണ്ട്. അതിന്റെ ബക്കറ്റ് ഒന്ന് കറക്ക, എന്നിട്ട് അതിന്റെ മടി വെച്ചുണ്ടെങ്കിൽ കൊണ്ടോ, അല്ലെങ്കിൽ എന്റെ 100 റുപ്യ എടുത്ത് പോയിക്കോ. നെക്കൊക്കെ അല്ലേ ഇജ്ജ കൊണ്ടേ. അങ്ങനെ ആണുങ്ങൾ ഇജ്ജ ബൈക്കിൽ വാങ്ങുക കേട്ടോ. ഒരു 100 റുപ്യ അഡ്വാൻസ് ഉണ്ടോ വർത്തമാനം പറഞ്ഞിട്ടുണ്ട്.
അയാളിത് പഠിച്ചാണ്.
എന്നിട്ട് ഇരുന്ന് കറക്കേ, എന്നിട്ട് അരക്കേ പറ്റുന്നുണ്ടെങ്കിൽ കൊണ്ടേ വലിയ എന്റെ 100-ന്റെ നോട്ടെടുത്താ ചെയ്ത് അതാ ഇജ്ജ. നിങ്ങൾ ഏതെങ്കിലും ഇണ്ണിത്തണ്ട് പോയി വാങ്ങും. ചന്തയിൽ വന്നു ഇണ്ണിത്തണ്ട് വാങ്ങും. നിങ്ങൾ ചന്തക്കുറ്റം പറയും, നല്ല മോലുകൾ വാങ്ങൂല. ചന്തക്കുറ്റം പറഞ്ഞ നിങ്ങൾക്ക് ഒരു പണിയാണേ. നല്ല മോലിന് നല്ല കായ എവിടെയും കൊടുക്കണം.
നിങ്ങളെ പൊട്ടിച്ചാ
ആ ഈ പച്ചൊന്നും മാറ്റി കെട്ടിക്ക. ഇന്നത്തെ ചായണോ?
ചായ എന്താ ഒറ്റ കുടിച്ചു?
ഇതാ കുടിച്ചോളി, ഞാൻ കൊടുന്നേരെ.
അല്ല അല്ല, നിങ്ങൾ
പിന്നെ അത് 4 മാസം ചെന, ഇതിന് അപ്പ 10 ലിറ്റർ പോലെ 10. ഇവിടെ എന്നാ ജീവ ഇതൊന്ന് പീഞ്ഞ് കാണിച്ചു കൊടുത്താ. ഇഞ്ച കജ്ജി ചായ ഉണ്ട്. 4 മാസം ചെന ഈ പഞ്ചിൽ കൊടുന്നോളി, ഞാൻ ഉത്തരവാദിത്തം തരാം. ഈ പഞ്ച് ഇപ്പൊ 10 ലിറ്റർ പാലിട്ടു ഇവിടെ നിൽക്കുന്നത് തന്നെയാണ്. ഇത് ഈ പൊറ്റാത് 2 പേര് പറ്റക്കുള്ളൂ. ഇത് മൂന്നാമത്തെ ചെനയാണ്. ഒരു ബരല് മണ്ണത്തിൽ ഇങ്ങനെ വരുമെന്ന് നോക്കി. അപ്പൊ അതിന് 2 പഞ്ചുമ്പോ മാറ്റം നോക്കാൻ വേണ്ടി പോയതാണ് ചെറുക്കാൻ. ഞാൻ ചോദിച്ചു, കൊടുത്തിട്ട് മാറിയിട്ടൊന്നുമില്ല കേട്ടോ. എവിടെയാരോ
വിരലിങ്ങനെ വെച്ചോടുത്താ
വളാഞ്ചേരി പോണോ നമുക്ക് അതിന് മാറ്റത്തിന് ഇപ്പൊ പഞ്ച് നോക്കിക്കാണ്ടേ. അവിടെ ഇരുന്നു കേട്ടാ, അവിടെ ഇരുന്നു. അഞ്ചും ഇരുന്നോളി, നേർക്ക് ഇരുന്ന്
അവിടെ ഇരുന്നോളേ, അങ്ങനെ അവിടെ ഇരുന്ന്
അടച്ചോനാ തൊട്ട് കൊടുത്താൽ മതി.
വാങ്ങിട്ടേ കറന്നിട്ട് കൊണ്ടായാലും മതി. കണ്ടിന് കൊണ്ടോണം,
ഇത്ര സുഖമുള്ള കാമ്പല്ലേ, ഒരു താത്തി പിടിച്ചേർ അങ്ങനെ.
കറന്നിട്ട് കൊണ്ടായാലും മതി. ഇപ്പൊ പാലിട്ടോളൂ.
ഇതിലൊരു പജ്ജും നാട്ടിലത്തെ ബൈക്കിലല്ലാത്ത ബൈക്കിൽ ചേട്ടൊക്കെ കച്ചവടം പഠിച്ചു, കച്ചവടം പഠിച്ചു. നാട്ടിലെ പജ്ജല്ലാത്തൊരു പജ്ജു വേണ്ട.
ഇതാണോ?
ആ ഇനി കൊണ്ടുപോയി പരിശോധിച്ചിട്ട് 4 മാസം ചെലവഴിച്ച് ആ നിങ്ങളെ വണ്ടിക്കായും നിങ്ങളെ ചെലവ് ഞാൻ എടുത്തരാം കേട്ടോ. ഈ പജ്ജ് എന്താ എന്റെ പാമ്പല കൊണ്ടേക്കുള്ളത്?
പറയും, നിങ്ങൾ പറയും.
1.65-ന് ഈ പജ്ജ് ഇളംകുട്ടിയിൽ ഫസ്റ്റിലെ പേരിൽ കൊടുത്ത ഫസ്റ്റിലെ പേര് രണ്ട് പല്ലിട് പറഞ്ഞ സമയത്ത് 1.65-ന് ഒരുത്ത കൊടുത്ത ഈ പജ്ജും ഇതാ ഈ നിൽക്കണ പജ്ജും ഇതാ നിൽക്കണ പജ്ജും ആ പജ്ജ് ചോദിച്ചാ അത് മൂന്നും കൂടി അവനെ കണ്ട് വാങ്ങിയത്. അപ്പൊ അജിനു അതാ ഈ നിൽക്കണ പജ്ജ് 12 ലിറ്റർ പാലിന് ഗ്യാരണ്ടി തരാ പജ്ജ്. എപ്പൊ പെറ്റ അടുത്ത് പെറ്റ കുട്ടി പോയതാ ഈ പജ്ജ് അല്ലേ കുട്ടി പോയതാ.
കിട്ടിയില്ലേ?
ഈ മൂന്ന് കന്നും കൂടി ഇപ്പൊ അവനെ കഴിച്ചത് കൊടുത്ത ഈ പജ്ജ് 12 ലിറ്റർ പാലിന് ഗ്യാരണ്ടി തരാം. ഇങ്ങനെ ഈ മൂന്ന് സാധനത്തിന് വെച്ച് ഉത്തരവാദിത്വം ഗ്യാരണ്ടി
കാരണം മാടി പിച്ചാക്കോലെ നിൽക്കണ ഉറുപ്പ തരും.
ഒരു പെറ്റ പജ്ജെന്നോട് അറിയില്ല. ഈ മൂന്ന് കന്ന് വരുത്തുന്നു കൊടുത്തത് കേട്ടാ.
ധൈര്യപ്പെട്ട് പിന്നെ
26 27 ലിറ്റർ പാലിട്ട് ഇപ്പോഴല്ല പറയണ കേട്ടോ, ഇപ്പോഴല്ല പറയണ. ആ പജ്ജ് നിർത്തണോന്റെ കന്ന് ഇത് 65 രൂപ കയറാം. ഈ പജ്ജ് തരാം 65, ഇത് തരാം 65.
65 കളി.
അതൊക്കെ നാട്ടിൽ കൂടി പോയിട്ട് വാങ്ങിപ്പോയി.
ഈ പജ്ജ് വേണമെങ്കിൽ 36 കയറാം.
നാട്ടിലെ പൈ
അത് നമ്മൾ തന്നെയാണ്. പജ്ജ് 36 കയറാം. 5:30 മണിക്ക് കറന്നിട്ട് ഈ കന്ന് തന്നിട്ടില്ല. 5:30 മണി അപ്പൊ അതിന് മടിയൊന്നും ആ പജടി ഏറ്റൂല. ഒരു നേരത്തെ കറവേറ്റ തെറ്റിച്ചിട്ട് ഈ തൊള്ളിയും തൊള്ളിയും കൂട്ടിയിട്ട് ഇവിടെ മനസ്സിലാക്കാൻ പറ്റില്ല. ഞാനിപ്പോ നമ്മളെ തോത്താണത്. അവിടുന്ന് കഴിച്ചുകൊടുത്ത് കെട്ടിയതാ. ഇവിടെ വിറ്റില്ലെങ്കിൽ അവിടെ കൊണ്ടുപോയി കെട്ടും.
പൈക്കൾ വളരെ കമ്മിയാ, അതുകൊണ്ട് ഇറക്കി കെട്ടിയാ.
ഇവിടെ പൈക്കളില്ലാത്തോണ്ട് ഇങ്ങോട്ട് കഴിച്ചു കൊടുത്തു തോന്നുന്നു.
കാരണം അവിടെ കാണണ്ട, അതിന് വേണ്ടി ഇറക്കി കെട്ടിയാ. അല്ലെങ്കിൽ ഇതൊന്നും പുറത്തേക്ക് ഇറക്കി കെട്ടിയാ.
എനിക്ക്
കറുത്ത പറ്റും
അത് 48 റുപ്യ തരണം, കുറച്ച് തരും. 3 മാസം ചെനുണ്ട്. ആ പജ് 9 ലിറ്റർ പാലിട്ട് വെച്ചിട്ട് കൊടുത്തു. ഈ അൻസിന്റെ പെരയിൽ പോയിട്ട് മേടിച്ചത്. ഇത് പിടിച്ചിട്ടല്ലോ പറയുന്നത്. അതിൽ മാനേജിങ് കൂടെ പറയല്ലേ.
അതിപ്പോ അതിലും വലുതൊക്കെ പിടിച്ചു.
ആ എന്നായിക്കോട്ടെ, അത് നിങ്ങളെ പറയണ്ട.
സാഹിബ് വരെ
അതിന്റെ ഉണ്ടെങ്കിൽ പിടിച്ചോളൂ.
ആ മുസാഹിബ് വരെ പിടിച്ചെന്ന് പറഞ്ഞു.
നമ്മൾ നോക്കാം.
അതിലൊന്നും അഭിപ്രായ വ്യത്യാസമില്ല.
അതെ അതെ, കേൾക്കാൻ പോവാ.
നിങ്ങൾക്ക് ഇഷ്ടാരം ഉള്ള കഷ്ടമാണ്. പക്ഷേ കൊടുക്കാൻ പറ്റുമോ?
കൊടുക്കാൻ തന്നെ കൊടുത്തിട്ട് അലച്ച് അലിയഞ്ച തോത്തിലോട് കിട്ടിയാ പറ ഒക്കെ കാണിച്ചിട്ട് കൊടുക്കും.
ചായ കുടിച്ചാലും നേരാവില്ലല്ലോ.
അത് വെച്ച് ചങ്കേനെ വേണ്ടിട്ട് ഒന്ന് ഇരുന്നിക്കാണ്ട് തൊള്ളോണ്ട് പറയല. ഒന്ന് ഇരുന്നിക്കാണ്ട് ഒന്ന് കിളിമ്പിയാക്കി മനസ്സാ.
നോക്കിക്കോ, അതികൂടെ പോന്നപ്പോ നോക്കേ.
ഒന്ന് പോയി കിളിമ്പിയാക്കി ഇവിടെ വരി.
അല്ല അല്ല, ഞങ്ങൾ നോക്കി.
അല്ല അയാൾ ഇറന്നിക്കണോ? അയാളെ ഇറന്നിക്കണോ? ഇയാളെ ഇറന്നിക്കണോ?
അയാളിപ്പോ പോന്നപ്പോ കറന്നു.
എവിടുന്ന് ഇയാളോ? ഇയാളെ നടാടെ കാണണേ. പിന്നെ എവിടുന്ന് ഇയാൾ ഇഞ്ച പജ്ജിറക്കാൻ വരുന്നു?
നല്ല മുതല്,
പിടിച്ചെടുക്കേണ്ടത്
തിരു
നല്ല മുതല്,
നിങ്ങളൊന്ന് മാറി നിന്നാണി.
നല്ല മുതല് കാണുമ്പോഴേ
അതൊക്കെ മനസ്സിന് ഒറ്റ കിട്ടിയാ കൊല്ലാൻ മടിച്ചില്ല. ഒരാളെ ഒറ്റ കിട്ടിയാ കൊല്ലാൻ മടിച്ചില്ല നിങ്ങള്. ഞങ്ങളോട് എന്റെ അങ്ങേപ്പുറം പറഞ്ഞു, നിങ്ങൾ പറഞ്ഞു പോയി കളി പോണാട്ടില്ലേ. നിങ്ങൾ രണ്ടു വർത്തമാനം പറയണ്ട. ഏയ് എന്റെ കാക്കങ്ങള് ഞാൻ വെറുതെ ആവശ്യമില്ലാത്ത വർത്താനം പറയാൻ നോക്കും.
40 റുപ്യ കൊണ്ടുപോയി.
ഞാൻ വാങ്ങിയിട്ടില്ല. ഇച്ചിരി ഇത് പിടിച്ചിട്ട് ഇതൊക്കെ തരാൻ പൂതിയുണ്ട്. ഇതിന് ഇരുവിന് വെച്ചിട്ടോലും ഉണ്ട്. ആ ഇങ്ങക്ക് കൊണ്ടാ നിങ്ങൾ കൊണ്ടേക്കോളി.
ഞങ്ങളിത് കൊണ്ടാൻ വേണ്ടിട്ടാണ്.
ഇതാ ഞാൻ ഇതാ നാൽപ്പാട്ടങ്ങൾക്ക് തരാന്ന് തരാറ് കൊടുക്കാണ്. ഇതാ നിങ്ങൾക്ക് തരാണ്.
എത്രക്ക്?
ഒരു പാതി തരികയാണ് ഞങ്ങൾ കൊണ്ടുപോകാം.
നിങ്ങൾക്ക് കൊണ്ടുപോകണോ? ഇങ്ങക്ക് എന്റെ മുഖത്തിനാണ് വർത്താനം കേട്ടോ, എന്റെ മുഖത്തിനാണ്.
അതുകൊണ്ട് കാര്യമില്ല.
ഇത് തിരിയാത്ത ആളെന്ന് കണക്കൂട്ടണ്ട. നിങ്ങൾ പോയത്തക്കാരെ കണക്കൂട്ടിയതല്ലേ പറയുന്നത്.
ഞമ്മൾക്ക് അതിനാണെങ്കിൽ നമ്മൾ ഓനായിന്
അതിന് ഞാൻ വാങ്ങിയിട്ടില്ല കേട്ടോ.
വേഗ ഇതിപ്പോ എന്താ പറയുക, ഇയാൾ ഫസ്റ്റ് തുടങ്ങാണ്.
ഇല്ല. എന്നാ തുടങ്ങി ചിന്ന തുടർന്നോ, ഇന്നെ തുടർന്നോ,
നിങ്ങളെ കച്ചവടം
നിങ്ങളെ കച്ചവടം
യാതൊരു സംശയവുമില്ല.
തുടങ്ങാണ്. കൊടുക്കി ബിസ്മില്ലയാണ് കൊടുക്കി.
ആ ബിസ്മി ചെല്ലാൻ കൊടുത്തു 40 റുപ്യ കൊടുത്തു.
എന്നാ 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 അതിനെ കൊടുക്കൂല കേട്ടോ. നമുക്ക് കിട്ടിയില്ല, കിട്ടിയില്ല.
അല്ല
കിട്ടിയ ഞാൻ ഇതിനൊന്നും ഇത്രത്തോരം വർത്താനം പറഞ്ഞാൽ നിങ്ങളാരും കാശ് വെച്ചെങ്കിൽ 100 500 തന്നിച്ചാൽ നിങ്ങൾക്ക് തരാൻ പോതി അല്ലേ? അതെന്ന് വെച്ച് മനസ്സിലാക്കാത്ത. എന്നാ എന്നാ
നിങ്ങളിപ്പോ പറഞ്ഞല്ലോ വാങ്ങാൻ, അയാളെ കാലറത്തിന് മാറ്റൂല.
അതെ, ഹലോ, വരാൻ പറഞ്ഞിട്ടില്ല.
എന്നാ ഞാനാ പറയുന്നത്. എന്നാ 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 ഒന്നും പറയാ, 2000 റുപ്യ കൊടുത്താ കൊണ്ടുപോവാ, കൊണ്ടുപോവാ.
500 രൂപ ഉണ്ടാവും.
ഇതൊന്നും ഹെൽക്കാൻ നടന്നു.
അതൊന്നുമില്ല.
ഈ ആവശ്യമില്ലാത്ത വാർത്ത നാളെ എന്നോട് പറഞ്ഞു. പൈക്കച്ചവടത്തിന് എനിക്ക് ആവശ്യമില്ല ഇടപെടായിരുന്നു തമസാറില്ല. നിങ്ങൾക്ക് ഇതിന്റെ കള്ളി അറിയില്ല. ഇത് പോയിട്ട് ഇത് വാങ്ങിക്കൊണ്ടിരുന്നത് ഇതിന്റെ കള്ളി അറിയുള്ളൂ. മുടുകയുടെ കോഴിക്ക കുണ്ടിന്റെ ചൂടറിയുള്ളൂ.
500 രൂപ.
ഇത് വാങ്ങിയെടുത്ത് ചെന്നിട്ടെന്ന് ചോദിച്ചു നോക്കി. ഇവിടെ കൊടുത്ത് കൊളുത്തുന്ന വർത്താനല്ല. ഇതൊരു 10-500 നോട്ടിച്ച കിട്ടിയാ കിട്ടി. അങ്ങനെ ചെയ്തോളാ.
ഇല്ല ഇല്ല, എന്നാ വേണ്ട, അതിനാണെങ്കിൽ നമ്മള്
ഞങ്ങള് പറഞ്ഞ് ഒക്കുകയാണെങ്കിൽ നമുക്ക് തരാം.
1000 കുറച്ച്
നിങ്ങളെ പണി 1000 കൂട്ടി കൊടുക്കും, അതിന് മര്യാദ.
ഞമ്മക്കൊരു ആക്രയിച്ചല്ലേ
ഞാൻ കൊടുക്കില്ല, കൊടുക്കാം. അല്ല അല്ല, കൊടുക്കില്ല, കൊടുക്കാം. ഇവിടെ ഞാനായിരുന്നു ഇവിടെ. എന്നാ റെഡിയാ.
ഞങ്ങൾക്കൊരു വകുപ്പിൽ തിരിക്കുകയാണെങ്കിൽ തരുന്നത്.
എന്താ എന്താ 1000 രൂപ കൂടി തന്ന. അല്ല, ഇത് 1000 കുറച്ചെന്നടാ. ഈ 2 കിലോ പണി ചെയ്തോ.
ഞാൻ ആ പറഞ്ഞതിനാണെങ്കിൽ
ആ കൊണ്ടേക്കാ. എന്നാലും പിച്ചോട് മുക്കാ 40 വെച്ചാലേ കൊണ്ടേക്കാ.
നമ്മക്ക് 500 നേരെ പറഞ്ഞ
ഇജ്ജ് പറയണ്ടേ, ഇജ്ജ് പറയണ്ടേ. ഇജ്ജ് നാളെ ഒന്ന് പറഞ്ഞു. ആ നാളെ ഒന്ന് പറഞ്ഞു. ഇജ്ജ് ഞാൻ വാങ്ങിയില്ല 5000 താത്തി പറഞ്ഞു.
പൈസന്റെ കാര്യേ, പൈസ ഒരു 20 ഉറുപ്പിക വണ്ടിക്കാരടുത്ത് കൊടുത്തു.
ആ മതി, അതുകൊണ്ടൊന്നും കുഴപ്പമില്ല. വണ്ടി കൊടുത്തച്ചാ മതി.
അത് ഏതാ വണ്ടി?
അതൊക്കെ നമുക്ക് കയറ്റി തരാം. അറിയണ വണ്ടി
ഒരു പോത്തുകുട്ടി കേട്ടാണ്.
ആയിക്കോട്ടെ, കയറ്റിക്കോ. ഇവിടെ വണ്ടി ഉണ്ട്.
ശേഖര ഞാൻ
ഈ 18,000 റുപ്യ കിട്ടിയതിന് ഒന്നുമില്ല. നിങ്ങളെ നാളും പ്രായമൊക്കെ നിങ്ങൾ ഈ കളി ഈ മണ്ണ് ചവിട്ടി കളിയുണ്ടല്ലോ ഇല്ലേ?
നമ്മൾ നാവിനൊരു മുന്നേ ഒരു നോക്കാലി വില.
ആ 43,000 റുപ്യക്ക് ഇവിടെ ആയിരുന്നതാ ആ മോല്. അതിന് ഓൻ്റെ ഒന്ന് ഞാൻ എടുക്കണം, ഓൻ്റെ ഒന്ന് ഞാൻ ഏറ്റണം.
വജ്ജ് വാങ്ങി 45 റുപ്യ.
അതിന് ചോല ഇതാ.
3.
ഓ നന്നായി ഇത് പിടിച്ചിട്ടല്ല അറിയുന്നു. അത് കിട്ടുന്നത് നന്നായി, യാതൊരു സംശയമില്ല. വെല്ലു വിളിച്ച് ഞാൻ പറയാൻ പറ്റും.